അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ നടപടിയുമായി നിലമ്പൂർ നഗരസഭ. കഴിഞ്ഞ ദിവസം നടന്ന ബോർഡ് യോഗത്തിന് ശേഷം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനാണ് ഇക്കാര്യം അറിയിച്ചത്.
നഗരസഭ കൗൺസിലിൽ എടുത്തൊരു തീരുമാനം ഇന്ന് ഉത്തരവായി വരികയാണ്. നമ്മുടെ വന്യമൃഗ ശല്യത്തിനെതിരെ നമ്മൾ ഒരു ഷൂട്ടറെ തീരുമാനിക്കുകയും ആ ഷൂട്ടറെ വെച്ചുകൊണ്ട് നിലമ്പൂർ നഗരസഭയിലെ കർഷകർക്ക് ഉപദ്രവകാരികളായ പന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ളൊരു തീരുമാനം നമ്മൾ ഇന്ന് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പരാതിയുള്ളവർ അത് അറിയിക്കണം. അല്ലെങ്കിൽ ഈ ഷൂട്ടറെ വെച്ചിട്ട് നമുക്ക് എവിടേക്കാണ് ഉള്ളതെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അറിയണ കാര്യം അറിയണ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഉപദ്രവമുള്ള സ്ഥലങ്ങൾ ആളുകൾ അറിയിച്ചാൽ നമ്മളത് അവരെ വെടിവെച്ച് കൊല്ലുന്നതായിരിക്കും. വന്യമൃഗശല്യത്തിനെതിരെ ശക്തമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ നഗരസഭ. അപ്പം ഓഗസ്റ്റ് അഞ്ചാം തീയതിക്കുള്ളിൽ ഇതിനെ പിന്നെ ഒഴിവാക്കണം എന്നുള്ളൊരു കൃത്യമായ ഉത്തരവ് ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസമല്ല, ഒരു പ്രക്രിയ തന്നെ, തുടർ പ്രക്രിയ തന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
ഈ തെരുവ് നായ്ക്കളെ.
ഉപദ്രവകാരികളായ തെരുവ് നായ്ക്കളെ പിന്നെ.
അതെ, നിലവിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. അക്രമകാരികളായിട്ടുള്ള നായകളെ നശിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനം.
അസുഖം വന്നേ. അതാ ദയാവധല്ലേ?
ദയാവധം.
അത് പക്ഷേ അവശയായ നായകളെ
അതെ അതെ അതെ. അപ്പം അത് ഫലപ്രദമായി നടപ്പിലാക്കാൻ വേണ്ടി നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ഇന്നലെ വെറ്റിനറി സർജൻ ബന്ധപ്പെട്ട ആളുകളുടെ യോഗം ഇന്നലെ നഗരസഭയിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും പ്രദേശത്ത് ഇത്തരത്തിലുള്ള നായ്ക്കളെ വിവരം വെറ്റിനറി സർജനെ നഗരസഭയെ അറിയിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് കണ്ടെത്തി അവരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഒരു പ്രത്യേക സ്ക്വാഡിനെ തന്നെ നഗരസഭയും വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റും കൂടി രൂപീകരിച്ചിട്ടുണ്ട്.
ഓഗസ്റ്റ് അഞ്ചിന് മുൻപായി നിലമ്പൂർ നഗരസഭാ പരിധിയിൽ കർഷകർക്ക് ശല്യക്കാരായി മാറിയിട്ടുള്ള മുഴുവൻ കാട്ടുപന്നികളെയും വെടിവെച്ചു കൊല്ലും. ഇതിനായി തോക്ക് ലൈസൻസുള്ള അംഗീകൃത ഷൂട്ടർമാരെ നിയമിച്ചു കഴിഞ്ഞു. ഷൂട്ടർമാർക്ക് ഒരു കാട്ടുപന്നിക്ക് ആയിരത്തിയഞ്ഞൂറ് രൂപ വീതം നൽകും. കൂടാതെ കുഴിച്ചിടുന്നതിന് രണ്ടായിരം രൂപ വീതവും നൽകും. വന്യമൃഗശല്യം, പ്രത്യേകിച്ച് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ അനുമതി നൽകിയിട്ടുള്ളത്. അവശരായ നായ്ക്കളെ ദയാവധത്തിന് ഇരയാക്കുന്ന പദ്ധതിയും നഗരസഭയിൽ നടപ്പാക്കാൻ തീരുമാനിച്ചതായി വികസന standing committee chairman P M Basheer പറഞ്ഞു. നഗരസഭാ പരിധിയിൽ തെരുവുനായ്ക്കൾ കൂട്ടം കൂടി നിൽക്കുന്ന ഇരുപത്തിയൊമ്പത് ഇടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വെറ്റിനറി സർജൻ ഉൾപ്പെട്ട സംഘം പരിശോധിച്ച് അവശരായി കണ്ടെത്തുന്ന നായ്ക്കളെ ദയാവധത്തിന് ഇരയാക്കും. തെരുവു നായ്ക്കൾക്കിടയിൽ നടത്തിയ വന്ധ്യംകരണം പൂർണ്ണമായി വിജയിക്കാത്ത സാഹചര്യത്തിലാണ് അവശരായ നായ്ക്കളെ ദയാവധത്തിന് ഇരയാക്കി തെരുവു നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള നടപടിയെന്നും ബഷീർ പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur.